പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന ആളുകളെ ഭാഗത്തുനിന്ന്, പുതിയ സ്റ്റാഫുകളുടെ ഭാഗത്ത് കാണുന്ന ചില കാര്യങ്ങളുണ്ട്, അവർ മനസ്സിലാക്കിയെടുക്കുന്ന ചില കാര്യമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പനികളിലേക്ക് പുതുതായി ജോയിൻ ചെയ്യുന്ന സ്റ്റാഫുകൾ, അവർക്കുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് എൻ്റെ പുതിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മളടുത്തേക്ക് വരുന്ന സിവികളിൽ നിന്ന് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുമ്പോൾ അതിൽ നിന്ന് കാണുന്ന ചില ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഉദാഹരണത്തിന് നമുക്ക് വേണ്ടതൊരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ, ആ ഒരു ഫൈനലൈസേഷൻ വരെ ചെയ്യാൻ വേണ്ടുന്ന ഒരു അക്കൗണ്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വരുന്ന CVs hundreds of CVs നമുക്ക് കിട്ടുക. ഇതിൽ നിന്ന് കണ്ട് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വിളിക്കുമ്പോൾ ഈ വരുന്ന കുട്ടികളെല്ലാവരും ഓൾമോസ്റ്റ് ഒരു 90% ഒരു ജൂനിയർ ലെവലിൽ അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അവർക്കൊരു ഫൈനലൈസേഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് അറിയില്ല. അവർ ആ കമ്പനിയിൽ ഏകദേശം 4-ഓ 5-ഓ വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ആ ഒരു പൊസിഷനിൽ തന്നെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അടുത്തൊരു ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അറിവ് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെർട്ടൈസ് അടുത്ത ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഈ നിങ്ങൾ അക്കൗണ്ടൻ്റായിട്ട് നിങ്ങളൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ, നിങ്ങളൊരു ആദ്യമായിട്ട് ഒരു കമ്പനിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ജൂനിയർ പോസ്റ്റ് തന്നെ ആയിരിക്കും കിട്ടുക. ആ പോസ്റ്റ് വന്നിരുന്ന് കഴിഞ്ഞാൽ ഗ്രാജ്വലി നിങ്ങൾ അതിനകത്തുള്ള എല്ലാ പണികളും പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. ചീഫ് അക്കൗണ്ടൻറ്റോ ഫൈനാൻസ് മാനേജറോ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പണിയിലേക്ക് അവരെ ഹെൽപ്പ് ചെയ്യുന്ന രൂപത്തിൽ അവരടുത്ത് ചെന്നിരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുകയും അതിൻ്റെ ഫൈനലൈസേഷൻ വരെയുള്ള ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുക എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കി P&L എടുത്തു നോക്കാനും മറ്റൊക്കെ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ പോലും ഈ പറയുന്ന കുട്ടികൾ ബികോമോ അതല്ലെങ്കിൽ മാസ്റ്ററോ ചെയ്തിട്ടോ എന്നുള്ള കുട്ടികളോട് പോലും ചോദിച്ചാൽ പോലും പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട് എന്നല്ലാതെ ചെയ്തൊരു എക്സ്പീരിയൻസ് അവർക്ക് പറയാൻ കഴിയുന്നില്ല, അവർ 4-ഓ 5-ഓ വർഷം കഴിഞ്ഞിട്ട് പോലും. അതുകൊണ്ട് നമ്മൾ ഏതൊരു ജോലിയിലേക്ക് വരുമ്പോഴും ഏതൊരു ജോലിയാണോ നമുക്ക് കിട്ടുന്നത് അതിന് തൊട്ട് മുകളിലേക്ക് നമുക്ക് കയറി പോകാൻ നമ്മളൊരു ലക്ഷ്യത്തോടുകൂടി വരുമ്പോൾ അതിന് തൊട്ട് മുകളിലുള്ള പണികൾ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് സ്വായത്തമാക്കാൻ ശ്രമിക്കണം, പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ പഠിച്ചെടുത്ത് നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് എക്സ്പെർട്ടൈസ് ചെയ്തെങ്കിലേ നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് നാളെ ആ ഒരു പൊസിഷൻ്റെ അതോറിറ്റിയായി മാറാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയിരിക്കുമ്പോഴും ഏത് ജോലി കയറുമ്പോഴും അതിൻ്റെ തൊട്ട് മുകളിലേക്ക് വരുന്ന അല്ലെങ്കിൽ മുകളിലേക്ക് കയറി പോകാനുള്ള എന്തൊക്കെ പടികളുണ്ടോ അതെല്ലാം പഠിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me. Thank you.